നാസർ മഅദനി പണം പിരിച്ചിരുന്ന ആരോടാ? ഞാൻ ഞാൻ എത്രയോ അനുഭവങ്ങൾ എന്ന് പറയാൻ പറ്റും. അബ്ദുൽ നാസർ മഅദനി പണം പിരിച്ചിരുന്നത് മുസ്ലിം പ്രമാണിമാരെക്കാൾ കൂടുതൽ മറ്റു വ്യാപാരികളിൽ നിന്നാണ്. നേരത്തെ തീവ്രവാദത്തെ അപലപിച്ചിരുന്നവർ പോലും, അപലപിച്ചിരുന്ന സംഘടനകൾ, മുഖ്യധാര ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ തീവ്രവാദത്തെ ഒറ്റപ്പെടുത്തുകയും അതിനെതിരായി നിരന്തരം മതപ്രസംഗങ്ങളും വയലും ഒക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നൊരു പാരമ്പര്യമുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കുന്ന വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരു ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഫണ്ടമെന്റൽ ആശയങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ മുഖ്യധാരാ സംഘടനകളൊക്കെ അവരവരുടെ പാർട്ടി കമ്മിറ്റികൾക്ക്, സംഘടനാ സമിതികൾക്ക് ചെന്നിരിക്കുമ്പോൾ അവരുടെയൊക്കെ തലച്ചോറിനകത്ത് കയറിയിരിക്കുന്നത് അന്നന്ന് അന്നന്ന് ഇവർ ഇവർക്ക് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മീഡിയകളാണ്. അതുകൊണ്ട് അത് ആ ആ മീഡിയകൾ ഇപ്പൊ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ആശയങ്ങൾ നമ്മുടെ എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിന്റെ തലക്ക് തലക്കകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ഒരു കാര്യം. രണ്ട്, ഇപ്പോ ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും അതിന്റെ വിദൂരമായ ബന്ധമുള്ളതൊക്കെയായി ചർച്ച ചർച്ചകളിലേക്ക് പോയി. ഒരു കാര്യം ഇതിന്റെ കോർ പോയിന്റ് ആയിട്ട് വരേണ്ടതുണ്ട്. അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ സംഘടനകൾക്ക് നമ്മുടെ രാജ്യത്തെ സംഘടനകൾക്ക് അത് ഇസ്ലാമിക പ്രവർത്തനമാകട്ടെ, ചാരിറ്റി പ്രവർത്തനമാകട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള വിദേശ ഫണ്ട് വരാനിടയാക്കുന്ന സംഗതികളെ വളരെ ശക്തമായിട്ട് അത്തരം ചാനലുകളെ, അത്തരം ഏജൻസികളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എങ്കിൽ എഫക്റ്റീവ് ആകും. അത് ഈ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുക്കുന്നത് എന്തിനാണ്? അതൊരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് എന്ത് ചേതോ വികാരത്തിലാണ് പണം കൊടുക്കുന്നത്? തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്തോ ദൈവത്തിന്റെ മാർഗത്തിലുള്ള വലിയ പുണ്യപ്രവൃത്തിയാണെന്ന് വിശ്വസിക്കുന്നവർ എൻ്റെ അറിവിൽ പാവങ്ങളാണ്, പട്ടിണി പാവങ്ങളായ യഥാർത്ഥ വിശ്വാസികൾ. വിശ്വാസികൾ നല്ലൊരു ശതമാനം തീർച്ചയായിട്ടും ഐഡിയോളജിക്കലി ഇസ്ലാമിനകത്ത് ഇങ്ങനെ ഒരു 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 അംശമുണ്ട്. ജിഹാദി പ്രവർത്തനം നടത്തുക, പ്രത്യേകിച്ച് ഇപ്പോ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, ആർ എസ് എസ് ഭരിക്കുന്ന കാലത്ത് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്തോ മഹാ കഷ്ടത്തിലാണ്, നഷ്ടത്തിലാണ്, അവരെ രക്ഷിക്കാൻ ഫണ്ട് വേണം എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ ഒരു പക്ഷേ ഒരുമ്പിട്ട് ഇറങ്ങുന്നത് ഈ പാവങ്ങളായ മുസ്ലിങ്ങളായിരിക്കും. പക്ഷെ
ஏதாவது கொடையா?
ഒന്നുമില്ല ബാബാ.
குழந்தைக்கு பசுக்கிறதையா? ஏதாவது கொடை.
കൊടുക്കുന്നതാരാണ്? അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ തീവ്രവാദികൾക്ക് പണം കൊടുക്കുന്നത് ഒരിക്കലും ഈ യഥാർത്ഥ ജിഹാദി ആവേശമുള്ള പാവങ്ങളായ മുസ്ലിങ്ങളല്ല. അവരുടെ കയ്യിൽ എവിടുന്നാ പണം കൊടുക്കുന്നത് ആരാന്നറിയോ? വലിയ ആസ്തിയുള്ള പണക്കാരാണ്. ആ ആസ്തിയുള്ളവരുടെ പ്രശ്നം എന്താ പറയുക? പേടിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, യാതൊരു തെറ്റിദ്ധാരണയും വേണ്ട, അല്ലാത്തവർക്കും പേടിയാണ്. നാട്ടിൽ എവിടെയെങ്കിലും ഒരു കൊച്ചു തീവ്രവാദ പ്രവർത്തനം കാണിച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് ഞാൻ തീവ്രവാദിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ, നാല് ബ്ലാക്ക് കാറ്റ്സിനെ വെച്ച് പ്രകടനം നടത്തിയിട്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കെതിരായി നാല് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവന് പണം കിട്ടും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മദനി. അബ്ദുൽ നാസർ മഅദനി പണം പിരിച്ചിരുന്ന ആരോടാ? ഞാൻ ഞാൻ എത്രയോ അനുഭവങ്ങൾ എന്ന് പറയാൻ പറ്റും. അബ്ദുൽ നാസർ മഅദനി പണം പിരിച്ചിരുന്നത് മുസ്ലിം പ്രമാണിമാരെക്കാൾ കൂടുതൽ മറ്റു വ്യാപാരികളിൽ നിന്നാണ്.
മുസ്ലിങ്ങളല്ലാത്തവരിൽ നിന്നാണ്. എല്ലാവരും ഭയപ്പെടും. ഇവരെ ഭയപ്പെടുത്തിയിട്ട് പണം പറ്റുക, അതിന് വേണമെങ്കിൽ ഈ ഈ കുറച്ച് ഗുണ്ടകളെ ഇറക്കി വിട്ടിട്ട് ഏതെങ്കിലും വ്യാപാരികളെയൊക്കെ സ്വകാര്യമായും പരസ്യമായിട്ടും ഒക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ആസ്തിയുള്ളവർ തീവ്രവാദികളെ ഭയപ്പെടുകയും ആസ്തിയുള്ളവർ പണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ആസ്തിയുള്ളവർ ആരെയാണ് ഭയപ്പെടുന്നത്? നേരത്തെ ഇവിടുത്തെ വിദ്യാസാഗർ സാറാണെന്നോ പറഞ്ഞത്, നമ്മുടെ നമ്മളെപ്പോഴും പറയുന്നൊരു ഇഷ്യൂ ആണല്ലോ ജോസഫ് സാറിന്റെ ഇഷ്യൂ.
അതെ,
ജോസഫ് സാറിനെ യഥാർത്ഥത്തിൽ ജോസഫ് സാറിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടുകാരെ പോപ്പുലർ ഫ്രണ്ടുകാരെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ആരാണ്? ആരാ ഭയപ്പെട്ടത്? ഞാൻ വിചാരിക്കുന്നില്ല കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ മഹാഭൂരിപക്ഷം. ഈ പറഞ്ഞ പാവങ്ങള് ആ കേസിൽ പ്രതിയായിരുന്ന പിന്നീട് വിട്ടയക്കപ്പെട്ട ഒരാള് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും ജയിലിൽ കിടന്ന് ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ സൈലന്റ് ആയൊരു പിന്തുണ അവർക്ക് കിട്ടി എന്നത് ആ കാലഘട്ടത്തിൽ അവർ ഈ ഒരു പക്ഷേ കേരളീയ സമൂഹത്തിലെ മുസ്ലിം സമൂഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റുമാണ്. പക്ഷേ അപ്പോഴും കേരളത്തിലെ മുഖ്യധാരാ സംഘടനകൾ ജോസഫ് മാഷെ രക്ഷിക്കാനും ജോസഫ് മാഷയ്ക്ക് രക്തം കൊടുക്കാനും ഒക്കെ പോയവരാണ്. പക്ഷെ ജോസഫ് മാഷുടെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടുകാരെ യഥാർത്ഥത്തിൽ ഭയപ്പെട്ടത് ആരാണ്? ജോസഫ് മാഷുടെ പുസ്തകം പറയുന്നുണ്ടല്ലോ, അറ്റുപോകാത്ത ഓർമ്മകൾ, ആ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ജോസഫ് മാഷുടെ വൈഫിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള നടപടി ദുരന്തങ്ങളിലേക്ക് നയിച്ചത് യഥാർത്ഥത്തിൽ അവരെ ഭയപ്പെട്ടത് ന്യൂമാൻ കോളേജും അതിന്റെ നടത്തിപ്പുകാരായ കത്തോലിക്ക സഭയും അല്ലേ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം തീവ്രവാദികളെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരും ഭയപ്പെടുന്നു അർത്ഥം. അവരെ ഭയപ്പെടുത്തി നിർത്താൻ ഉള്ള ടെക്നിക്കുകളൊക്കെ തന്ത്രവിദ്യകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവര് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനമെങ്കിലും തീർച്ചയായിട്ടും ഒരു ചെറിയ ശതമാനം മനുഷ്യരുടെ മനസ്സിൽ ഇസ്ലാം എന്നെങ്കിലും ഇസ്ലാ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി കളയാമെന്ന മതരാഷ്ട്രവാദം, എന്നിട്ട് രണ്ടിറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് മരിച്ചു പോകാമെന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം വന്നാൽ ഞങ്ങൾക്കൊക്കെ ജിഹാദിന്റെ പെൻഷൻ കിട്ടുമെന്നൊക്കെ വിശ്വസിക്കുന്ന പട്ടിണി പാവങ്ങളായ മനുഷ്യന്മാർ അപൂർവം ഉണ്ടാകാം. പക്ഷേ ഇവിടുത്തെ തീവ്രവാദ പ്രവർത്തനത്തിൽ മഹാഭൂരിപക്ഷവും ആ തീവ്രവാദ പ്രവർത്തനത്തെ സമർത്ഥമായി ഓർഗനൈസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ തന്നെ ഞാൻ വിചാരിക്കുന്നത് ഇത് വലിയ വ്യാപാരമായിട്ടാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. വലിയ വ്യാപാരമാണ്. ഒറ്റ ഉദാഹരണം എടുത്താൽ മതി. നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് ആണല്ലോ ആദ്യം ഉണ്ടായത് തൊണ്ണൂറ്റി മൂന്നിലെ എൻ ഡി എഫ്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവര് പോപ്പുലർ ഫ്രണ്ട് ആകുന്നത്, പിന്നെയാണ് എസ് ഡി പി ഐ ഉണ്ടാകുന്നത്. ഇതിന്റെയൊക്കെ തലപ്പത്തുള്ള ആളുകളുടെ ഇന്നത്തെ ആസ്തി ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവുമോ സർക്കാർ? ഓ ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വൽ എടുത്തോളൂ, ഓരോ നേതാവിന്റെയും ആസ്തി പരിശോധിക്കൂ, അവർക്ക് എന്തുണ്ടായിരുന്നു? വെറും കൈയോടെ ദീനീ സേവനം അല്ലെങ്കിൽ ഈ പറഞ്ഞ ചാരിറ്റി പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ട് ഇന്ന് ഓരോരുത്തരും എങ്ങനെയാണ് കോടികളുടെ ആസ്തിയുള്ളവരായിട്ട് മാറിയത്?
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
കോഴിക്കോട്ടെ ഇസ്ലാമിക് യൂത്ത് സെന്ററിന്റെ ഡയറക്ടർമാരെ ഓരോരുത്തരും എടുത്തോളൂ നിങ്ങൾ. ഞാൻ പറയുന്നത് ഇതൊക്കെ വലിയ വ്യാപാരമാണ്, വ്യാപാരം തന്നെയാണ്, യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഇപ്പൊ നടക്കുന്നത് വലിയ വ്യാപാരം. ഈ വ്യാപാരികൾക്ക് ആവശ്യമുള്ളതാണ്. വ്യാപാരം ഉണ്ടാകുമ്പോൾ ആ വ്യാപാരത്തിന് കാവൽക്കാരായിട്ട് കുറച്ച് കാവൽ പട്ടികളെ അല്ലെങ്കിൽ കുറച്ച് കാവൽ പൂച്ചകളെ, ബ്ലാക്ക് കാറ്റ്സിനെ വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തീവ്രവാദവും ആസ്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആസ്തി പരിശോധിക്കുമ്പോൾ ഇവരുടെയൊക്കെ ബിസിനസ് ഇടപാടുകളും കൂടി പരിശോധിക്കണം. എനിക്ക് കൃത്യമായിട്ട് അറിയാം, മലബാറിലെ തീവ്രവാദ സംഘടനകൾക്ക് വയനാട്ടിൽ എത്ര എസ്റ്റേറ്റ് ഉണ്ട് എന്ന് പരിശോധിച്ചാൽ മതി.
നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇവർക്ക് ഭൂമിയുണ്ടോ എന്ന് പരിശോധിച്ചാൽ മതി. അതിനവർ പറയുന്ന ന്യായം വളരെ സമർത്ഥമാണ്. ഞാൻ എൻ്റെ എനിക്ക് നേരിട്ടുള്ള അനുഭവം ഞാൻ പറയാം. നമ്മുടെ മലബാർ കലാപകാലത്ത് ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്ന ഒരു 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 വല്ലാത്ത ഓർമ്മയാണല്ലോ, ഒരിക്കലും ഉണങ്ങാത്ത ചോരയുടെ ഒരു ഓർമ്മയാണ് തുവ്വൂരിലെ, എൻ്റെ എൻ്റെ ജില്ലയിലെ എൻ്റെ ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ മലയോരത്തെ തുവ്വൂരിലെ കിണറിൽ പത്തൊമ്പത് പേരെ വെട്ടിക്കൊന്നിട്ടതാണ്. അപ്പോ ഈ വാരിയംകുന്നന്റെ പടയാളികൾ ചെയ്തതാണ്. പക്ഷെ ആ കിണർ ആരെങ്കിലും എന്താണ് ഞാൻ ഞാൻ പറയുന്ന ബി ജെ പി നാട് ഭരിക്കുന്നു, വലിയ തോതിൽ ഈ തുവ്വൂർ കിണറിന്റെ പേരിലും മലബാർ കലാപത്തിന്റെ പേരിലൊക്കെ ഞങ്ങളൊക്കെ വലിയ തോതിൽ ഞങ്ങളാവുന്ന വിധത്തിലൊക്കെ ഒച്ച വെക്കുന്നുണ്ട്. മലബാർ കലാപകാലത്ത് കേരളത്തിലെ ഹിന്ദുക്കളോട് ഇവിടുത്തെ ഈ വാരിയംകുന്നനും കൂട്ടരും കാണിച്ച അതിക്രമങ്ങളെ കുറിച്ചൊക്കെ ഞാനൊന്നും ഒരു ദിവസം പോലും പറയാതിരുന്നിട്ടില്ല. പക്ഷെ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്താ തുവ്വൂർ കിണറിനെ നമുക്കൊരു ദേശീയ സ്മാരകമാക്കാൻ പറ്റാത്തത്? പറ്റാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധം അന്വേഷിച്ച് നോക്കിയിട്ടുണ്ട്. നോക്കിയപ്പോ എന്താ കാര്യം എന്നറിയോ? ആ തുവ്വൂർ കിണർ നിൽക്കുന്ന സ്ഥലം മാത്രമല്ല, അതിന്റെ പരിസരത്തെ ഭൂമി മുഴുവനും ഒരു വലിയ ഭൂമാഫിയയാണ് വാങ്ങിക്കൂട്ടിയത് എന്നാണ് ആളുകളുടെ ധാരണ. ഞാൻ അന്വേഷിച്ച് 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 ചെന്നപ്പോൾ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടുപിടിച്ചു. ആ യഥാർത്ഥ ഉടമസ്ഥൻ കാല് പിടിച്ച് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? മാഷെ, ദയവായിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, കാരണം ഞാൻ വിചാരിച്ചാൽ പോലും ആ സ്വത്ത് വിൽക്കാൻ പറ്റില്ല, കാരണം അത് എൻ്റെ എൻ്റെ സ്വത്തല്ല, എന്നെ കൊണ്ട് അതിൽ ഒപ്പുവെപ്പിച്ചിരിക്കുന്നു എന്നല്ലാതെ അത് വിൽക്കണമെങ്കിൽ ഞാൻ പോലും ഞാൻ വിചാരിച്ചാൽ പോലും വിൽക്കാൻ കഴിയില്ല. അഥവാ ഞാനെങ്ങാനും വിറ്റാൽ പിറ്റേന്ന് എൻ്റെ തല കാണില്ല എന്നാ.
ഏയ്, ചുമ്മാ പേടിപ്പിക്കാൻ.
ഈ തരത്തിലാണ് ഇതിന്റെയൊക്കെ ഈ ആസ്തിയുടെ ഒരു പോക്ക്. ഇത് പലതരത്തിലാണ്. അപ്പൊ ഇത് പരസ്പരം വളരുകയാണ്. ഒരു പക്ഷേ കേന്ദ്ര ഗവൺമെന്റോ നരേന്ദ്രമോദി സർക്കാരോ എന്നെങ്കിലും തുവ്വൂർ കിണർ ദേശീയ സ്മാരകമാക്കുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങി വെച്ചിരിക്കുന്നത്. ആ ഭൂമിക്ക് വേണ്ടി നിങ്ങൾ ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞാൽ പേടിച്ചും പേടിച്ചും ഒരു പക്ഷേ ആ ഇന്റൻഷനെ, ആ കോസിനെ മാനിച്ചും പണം കൊടുക്കാൻ ആളുകളുണ്ട്. ഒറ്റ വഴിയേ ഉള്ളൂ ഇതിനൊക്കെ. നമ്മളിപ്പോ ആരെങ്കിലും ചൂണ്ടിയിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഈ ബുഷിന് അടിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായി ചൂണ്ടേണ്ടടുത്ത് ചൂണ്ടണം. എൻ ജി ഒമാർ മുഖേനയോ ചാരിറ്റി ആക്ടിവിറ്റീസിനോ ഒരു വിദേശ രാജ്യത്ത് നിന്നും ഇന്ത്യയിലേക്ക് പണം വരേണ്ടതില്ല എന്ന് തീരുമാനിക്കണം. അത് നിയന്ത്രിക്കാൻ കഴിയണം. നിയന്ത്രിക്കാൻ നമുക്ക് നിയമങ്ങളുണ്ടല്ലോ, വേണ്ടി വന്നാൽ പ്രയോഗിക്കാൻ. അങ്ങനെ പ്രയോഗിച്ചാൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇവിടുത്തെ ഒരുപാട് ഒരുപാട് തീവ്രവാദി നേതാക്കന്മാർ പാപ്പരാകും. ഒട്ടേറെ ഒട്ടേറെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും. അത് സാധിക്കണം നമുക്ക്. അത് സാധിക്കാതെ അത് സാധിക്കാത്ത കാലത്തോളം അത് സാധിക്കാത്ത കാലത്തോളം നമ്മളിങ്ങനെ ആരെ ഇപ്പോ എൻ ഐ എയുടെ ഏതെങ്കിലും ഒരു കേസ് കാണുമ്പോൾ അത് ഫ്രെയിം ചെയ്ത് വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇരുന്നത് കൊണ്ട് മാത്രമായില്ല എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും.
കൂടുതൽ ഗൗരവമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഗൗരവത്തോടെ അന്വേഷിച്ചു പോകേണ്ടതുണ്ട്. ഇപ്പോ എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഒന്ന് കർശനം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നു, കുറച്ച് വിജിലൻസ്, ഇപ്പൊ ഈ പണത്തിന്റെയൊക്കെ ഇടപാടുകളിൽ ആ രാഷ്ട്രാന്തരീയ തലത്തിൽ കുറച്ച് വിജിലൻസ് വന്നിരിക്കുന്നു. അപ്പൊ കാണാനുണ്ട് പല സംഘടനകളും നിർജീവമാണ്, പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിരിക്കുന്നു, കാട് പിടിച്ച് കിടക്കുന്നു.
മഞ്ചേരിയിലെ പ്രമാദമായൊരു കേന്ദ്രമുണ്ടല്ലോ.
അതെ അതെ അതെ
ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഭാഗത്തൊന്ന് പതുക്കെ പോയി നോക്കി, കാട് പിടിച്ച് കിടക്കുകയാണ്, ഒരു ഒരു അനക്കമില്ല.
സത്യസരണി സത്യസരണി
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കൃത്യമാണ്. നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ഉണ്ടോ? ആ ഗവൺമെന്റ്, ആ സത്യസരണിയുടെ കാര്യം തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ഗവൺമെന്റ് ഉണ്ടോ? ആ ഗവൺമെന്റ് ഈ രാജ്യത്തേക്ക് വരുന്ന പണവും പോകുന്ന പണവും കൃത്യമായി കണക്കെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? തീവ്രവാദ പ്രവർത്തനത്തിന് അടിവേര് ഏറ്റവും ചുരുങ്ങിയത്. പിന്നെ ഏതെങ്കിലും ജിഹാദി എവിടുന്നെങ്കിലും ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചോ, എവിടുന്നെങ്കിലും പോലീസുകാരെ കൊള്ളയടിച്ചിട്ടോ, എവിടെന്നെങ്കിലും ആയുധങ്ങൾ കൊണ്ടുവന്നിട്ട് എവിടെയെങ്കിലും പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അവനെ നിഷ്പ്രയാസം നമുക്ക് നേരിടാൻ പറ്റും. ഇത് വ്യാപാരമായി നടക്കുന്നത് കൊണ്ടാണ് വലിയ പണക്കാർ. ഇപ്പൊ ആരോ ചോദിച്ചു, ഇപ്പൊ യൂസുഫ് അലി പണം കൊടുക്കുന്നത് അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അറിഞ്ഞുകൊണ്ടും കൊടുക്കും. എന്താ കാരണം എന്നറിയോ? ബിസിനസ്സുകാരന്, കച്ചവടക്കാരന് അവന്റെ ആസ്തിക്ക് പോറൽ പറ്റാൻ പാടില്ല. മമ്മൂട്ടിയും കൊടുക്കും. കണക്കിൽപ്പെടാത്ത പണം, ഒരിക്കലും നികുതി അടക്കാത്ത പണം ഇവിടുത്തെ വലിയ സിനിമാ താരങ്ങളുടെ കയ്യിലുണ്ട്. അവർക്കൊക്കെ അവർക്ക് അവർക്ക് നേരെ എന്തെങ്കിലും ആരെങ്കിലും ചൂണ്ടി വരുമെന്ന പേടിയുണ്ട്. ആരെങ്കിലും ഒരാൾ കോടതി പോയാൽ പോലും പണിയാവുന്ന അവർക്കറിയാം. അതുകൊണ്ട് ഇത് ഇത് ഇതിനൊക്കെ പണം കൊടുക്കുന്നതിന് പിന്നിലുള്ള ഈ വ്യാപാരത്തിനോട് കൂട്ടുചേർന്നുള്ള ഒരു കച്ചവടമുണ്ട്. ആ കച്ചവടത്തെ നിലക്ക് നിർത്താൻ നമുക്ക് കഴിയും. വ്യാപാരമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ല അല്ലാതെ ഇസ്ലാമിക രാഷ്ട്രമാക്കി കളയാമെന്ന് വിചാരിക്കുന്ന സാധുക്കളുണ്ടാകും.
അതെ അതെ.
അവർ ഈ പണത്തിൽ പങ്കാളികളല്ല.